കുറവിലങ്ങാട് കോഴ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ നരസിംഹ ജയന്തി ആഘോഷ പരിപാടികൾ ഏപ്രിൽ മുപ്പത് മുതൽ മെയ് പതിനൊന്ന് വരെ നടക്കും. ഏപ്രിൽ മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രശസ്തവും പുരാതനവുമായ നരസിംഹസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് കോഴ ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിലെ വൈശാഖ മാസത്തിൽ നരസിംഹ ജയന്തി അതിവിപുലമായാണ് ആഘോഷിക്കുന്നത്. ഈ വർഷത്തെ നരസിംഹ ജയന്തി ആഘോഷത്തിൻ്റെ തുടക്കം ഏപ്രിൽ മുപ്പതിന് രാവിലെ പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും. നരസിംഹ ജയന്തിയോടനുബന്ധിച്ച് മെയ് മൂന്ന് മുതൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം, ഏപ്രിൽ മുപ്പതിന് ആരംഭിക്കുന്ന ദശാവതാരം ചന്ദനം ചാർത്ത്, മെയ് പതിനൊന്ന് നരസിംഹ ജയന്തി ദിനമായ മെയ് പതിനൊന്നിന് രാവിലെ കദളിക്കുല സമർപ്പണം, ലക്ഷ്മി നരസിംഹ പൂജ, നരസിംഹസ്വാമിയുടെ പിറന്നാൾ സദ്യ എന്നിവ നടക്കും.
മോൻസ് ജോസഫ് എം എൽ എ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി, ജനപ്രതിനിധികളായ പി സി കുര്യൻ, സന്ധ്യ സജികുമാർ, ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗം മനോജ് ബി നായർ, കെ എസ് കിഷോർ കുമാർ, ജി പ്രകാശ്, വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. അക്ഷയ തൃതീയ ദിനത്തിലാണ് നരസിംഹ ജയന്തി ആഘോഷം ആരംഭിക്കുന്നത്. മുപ്പതിന് വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ദശാവതാര ചന്ദനചാർത്ത് ആരംഭിക്കും. മെയ് മൂന്ന് മുതൽ പൈതൃകരത്നം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മുഖ്യ ആചാര്യനായി ശ്രീമദ് ഭാഗവത സപ്താഹം നടക്കും. നരസിംഹ ജയന്തിയോടനുബന്ധിച്ച് ദിവസവും രാത്രി ഏഴിന് വിവിധ കലാപരിപാടികൾ നടക്കും. മെയ് ഏഴിന് സോപാന ഗന്ധർവൻ ഏലൂർ ബിജു സോപാന സംഗീതം അവതരിപ്പിക്കും. മെയ് ഒൻപതിന് ഗംഗാതരംഗം ഗംഗാ ശശിധരനും സംഘവും അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷനും നടക്കും. മെയ് പത്തിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഭാഗവത സമർപ്പണം, രാത്രി ഏഴിന് കീചകവധം കഥകളിയും ഉണ്ടായിരിക്കും. നരസിംഹ ജയന്തി ദിനമായ മെയ് പതിനൊന്നിന് രാവിലെ ഏഴ് മുതൽ കദളിക്കുല സമർപ്പണം, ഏഴ് പതിനഞ്ച് മുതൽ കേരളത്തിലെ പ്രമുഖരായ സംഗീത വാദ്യ കലാകാരന്മാർ പങ്കെടുക്കുന്ന പഞ്ചരത്ന കീർത്തന ആലാപനം, തുടർന്ന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിക്കുന്ന മാനസ ജപലഹരി, പന്ത്രണ്ട് മണി മുതൽ ലക്ഷ്മി നരസിംഹ പൂജയ്ക്ക് ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് അനിൽ ദിവാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഒരു മണി മുതൽ നരസിംഹസ്വാമിയുടെ പിറന്നാൾ സദ്യ നടക്കും. നരസിംഹ ജയന്തി ആഘോഷ ദിനങ്ങളിൽ എത്തിച്ചേർന്ന ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പന്തൽ, പാർക്കിംഗ് സൗകര്യങ്ങൾ, ദിവസവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം എന്നിവയും ഉണ്ടാവും. ഭാഗവത സപ്താഹ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് വിവിധ നാരായണീയ സമിതികളുടെ നാരായണീയ പാരായണവും നടക്കും. കുറവിലങ്ങാട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ ജി പ്രകാശ്, ജയേഷ് പഞ്ചമി, പ്രകാശ് കുന്നേപ്പറമ്പിൽ, അമൽ സുനിൽകുമാർ, അനന്തു മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു.